എൻ്റെ പേര് തെരേസ് ഞാൻ ഒരു സി എ സ്റ്റുഡൻ്റാണ് സി എ എക്സാംസിൻ്റെ റൂള് വന്നിട്ട് നമ്മൾ ഇൻഡിവിജ്വലി പേപ്പേഴ്സ് ക്ലിയർ ചെയ്യണം അതുപോലെ തന്നെ ആഗ്രിഗേറ്റ് നമ്മളൊരു പെർട്ടിക്കുലർ മാർക്ക് മേലെ വന്നാലേ നമ്മൾ ആ പെർട്ടിക്കുലർ ഗ്രൂപ്പ് ക്ലിയർ ആവത്തുള്ളൂ അപ്പോൾ ഞാൻ എല്ലാ എല്ലാത്തവണയും ബാക്കി പേപ്പേഴ്സൊക്കെ ക്ലിയർ ആവും ഒരൊറ്റ പേപ്പർ മാത്രം ഇൻഡിവിജ്വല് പോവും അപ്പോൾ എനിക്ക് നല്ല മാർക്കിൽ ബാക്കി സബ്ജെക്ട്സ് ക്ലിയർ ചെയ്താലും മൊത്തം പിന്നെയും പിന്നെയും വേണ്ടി എഴുതിക്കൊണ്ടിരിക്കണം ഈ ഒരു പേപ്പറിന് പരീക്ഷ അത് മാത്രല്ല ഞാൻ ഈ നല്ല മാർക്ക് ക്ലിയർ ചെയ്യുന്ന പേപ്പേഴ്സ് അമെൻമെന്റ്സ് വരുന്ന സബ്ജെക്ട്സ് ആണ് അപ്പോൾ അത് ഭയങ്കര ഡിപ്രസീവ് ആയിരുന്നു ഈ പിന്നെയും പിന്നെയും നല്ല മാർക്ക് ക്ലിയർ ചെയ്യുക പിന്നെയും അത് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുക ഈ ഒരു പേപ്പർ കാരണം അപ്പോൾ മൊത്തത്തിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു ആകെ തളർന്നു ആ അപ്പോൾ ഞാൻ മെയ് ട്വൻറ്റി ഫൈവില് എപ്പയർ ചെയ്തായിരുന്നു എക്സാമിന് അപ്പോൾ എനിക്ക് നമ്മുടെ ടോട്ടൽ പെർസെൻറ്റേജ് പാസ്റ്റ് പെർസെൻറ്റേജ് എയ്റ്റീൻ പെർസെൻറ്റിൽ നിന്ന് തേർട്ടീൻ പെർസെൻറ്റിലേക്ക് ഇത്തവണ കുറഞ്ഞു സ്റ്റിൽ എനിക്ക് ഈ ഗ്രൂപ്പ് ക്ലിയർ ചെയ്യാൻ പറ്റി പരീക്ഷയ്ക്ക് പോകുമ്പോൾ എല്ലാത്തവണയും ഞാനിവിടെ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കായിരുന്നു കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നത് ആ പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഇവിടെ മറിയൻ മതേഴ്സിൻ്റെ പ്രേയർ റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു അമ്മമാരുടെ മാതൃ പ്രാർത്ഥന ഗ്രൂപ്പിൽ മധ്യസ്ഥം പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ശനിയാഴ്ച അല്ല ഈ സൺഡേ റിസൾട്ട് വന്നു ഈ സൺഡേ രാവിലെ അവൾക്ക് റിസൾട്ട് വന്നു റിസൾട്ട് കിട്ടിയ ഉടനെ തന്നെ എന്നെ വിളിച്ച് പറയുകയും ചെയ്തു ഞാൻ എല്ലാം പാസ്സായി അവൾ അത്രമാത്രം അതിനു വേണ്ടി കഷ്ടപ്പെട്ടിരുന്നു അതിനു വേണ്ടി അതിനത്രമാത്രം ബുദ്ധിമുട്ടിരുന്നു ഓരോ പരീക്ഷ നമ്മളും ഈ ഒരു വിഷയം തോക്കുന്നതുകൊണ്ട് അവൾക്ക് മുഖത്തൊക്കെ അതിൻ്റെ ഇതാണ് മാത്രമല്ല ചേച്ചി ജയിക്കുകയും ചെയ്തു അപ്പോൾ അവൾ രണ്ട് കുട്ടികളാണ് അവിടെ കുടുംബത്തിൽ സി എ പഠിക്കുന്നത് ചേച്ചി അവിടെ ഇരിപ്പുണ്ട് ഉണ്ട് അതുകൊണ്ട് എല്ലാ തവണയും വന്ന് അവൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴത്തേളും ഇവിടെ മൂത്ത് നോക്കിയാൽ അതിൻ്റെ ഭയവും പേടിയുണ്ട് പക്ഷേ ഈ തവണ കർത്താവ് അവളെ കൂടെ ഉണ്ടായിരുന്നു കർത്താവ് കർത്താവുള്ളവരെ അനുഗ്രഹിച്ചു